ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ MSC Irina Vizhinjam തുറമുഖത്ത് നങ്കൂരമിട്ടപ്പോൾ കേരളത്തിന്റെ വികസനത്തിന്റെ അനന്ത സാധ്യതകളാണ് ഒരിക്കൽ കൂടി തെളിഞ്ഞു വന്നത്. ദക്ഷിണേഷ്യൻ തുറമുഖങ്ങളിൽ ഇന്നുവരെ അടുക്കാത്ത കൂറ്റൻ കപ്പലാണ് വിഴിഞ്ഞത്തെ സ്വാഭാവിക ആഴമുള്ള തുറമുഖത്ത് നിഷ്പ്രയാസം അടുത്തത്. 400 മീറ്റർ നീളവും 61.3 മീറ്റർ വീതിയുമുള്ള 22 നില കെട്ടിടത്തിന്റെ വലിപ്പമുള്ള കപ്പൽ 24,346 കണ്ടെയ്നറുകൾ വഹിക്കാനാവുന്നതാണ്. അൾട്രാ ലാർജ് ഇനത്തിലെ കൂറ്റൻ കപ്പലുകൾ അടുപ്പിക്കാനാവുന്നതോടെ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന്റെ ചരക്കു നീക്കത്തിന്റെ കവാടമായി മാറുകയാണ്. ഐറീനയ്ക്ക് പിന്നാലെ 49 കപ്പലുകളാണ് ഈ മാസം വിഴിഞ്ഞത്ത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. കൂറ്റൻ കപ്പലുകളിൽ എത്തിക്കുന്ന കണ്ടെയ്നറുകൾ ചെറിയ കപ്പലുകളിൽ രാജ്യത്തെ വിവിധ തുറമുഖങ്ങളിലേക്കും വിദേശത്തേക്കും കൊണ്ടുപോകാവുന്ന ബിസിനസ്സാണ് വിഴിഞ്ഞത്തിപ്പോൾ പ്രധാനമായും നടക്കുന്നത്. റോഡ് റെയിൽ കണക്ടിവിറ്റി ഉണ്ടായാലേ അതുവഴി ചരക്കു നീക്കം സാധ്യമാവൂ. കൂറ്റൻ കപ്പലുകൾ അടുപ്പിച്ചതോടെ ലോക മാരിടൈം ഭൂപടത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. 399.9 മീറ്റർ നീളവും 61.3 മീറ്റർ വീതിയുമുള്ള അൾട്രാ ലാർജ് ഇനത്തിൽപ്പെട്ട MSC തുർക്കി അടുത്തിടെ വിഴിഞ്ഞത്ത് അടുപ്പിച്ചിരുന്നു. MSCയുടെ കൂറ്റൻ കപ്പലായ ക്ലൗഡ് ജിറാർഡറ്റ് കഴിഞ്ഞ സെപ്റ്റംബറിൽ വിഴിഞ്ഞത്തെത്തിയിരുന്നു. 4 ഫുട്ബോൾ മൈതാനത്തിനേറെ വലിപ്പമുള്ള കൂറ്റൻ ചരക്ക് കപ്പലുകളാണ് അൾട്രാ ലാർജ് ഇനത്തിലുള്ളത്. ശരാശരി 24,000 കണ്ടെയ്നർ ശേഷി ഉണ്ടായിരിക്കും. ഈ ഗണത്തിൽപ്പെട്ട മെറ്റ, ഗെമ്മ, സെലസ്റ്റീനോ, നിക്കാളോ മാസ്ട്രോ എന്നിവയെല്ലാം പിന്നാലെ വരുന്നുണ്ട്. 2023-ൽ നിർമ്മിച്ചതാണ് MSC Irina. ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലാണിത്. 35 ജീവനക്കാരുണ്ട്. സിംഗപ്പൂരിൽ നിന്ന് ചൈനയിലും കൊറിയയിലും എത്തി തിരികെ സിംഗപ്പൂരിലെത്തിയ ശേഷമാണ് വിഴിഞ്ഞത്തേക്ക് പുറപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ 24,346 TEU capacity ഉള്ളവയാണ്. അത്തരത്തിൽ 6 കപ്പലുകൾ MSCക്കുണ്ട്. ഐറീന, മെലാറ്റോ, മൈക്കൽ കപ്പാലിനി, മാരിയല്ല, മെക്കോൾ, തുർക്കി എന്നിവ ആണിവ. ഇവയിൽ ആദ്യം ഇറങ്ങിയത് ഐറീന ആയതുകൊണ്ട് ഐറീന ക്ലാസ് എന്ന ഈ 6 കപ്പലുകൾ അറിയപ്പെടുന്നു. ഇതേ ക്ലാസ്സിലെ കാപ്പലിനിയും തുർക്കിയും മുൻപ് വിഴിഞ്ഞത്ത് വന്നിട്ടുമുണ്ട്. ലോകത്തെ 3 വമ്പൻ കപ്പലുകൾ ഇതിനകം വിഴിഞ്ഞത്ത് എത്തിക്കഴിഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലുകൾ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലുകളാണിവ. ഐറീന എത്തിയതോടെ 7 ലക്ഷം കണ്ടെയ്നർ നീക്കം കടന്ന വിഴിഞ്ഞത്ത് ഇനി അടുക്കാൻ ഇതിനപ്പുറം മറ്റൊരു വലിയ കപ്പൽ ലോകത്തിലില്ല. വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യുന്ന 347-ാമത് കപ്പലാണ് MSC Irina. 155 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന MSC കമ്പനിക്ക് 860 കപ്പലുകളുണ്ട്. ജനീവയാണ് ആസ്ഥാനം. 22.5 ദശലക്ഷത്തിലധികം TEU cargo കൈകാര്യം ചെയ്യുന്നതാണ് MSC. ഈ കമ്പനി ലോക റെക്കോർഡുള്ളതുമാണ്. ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് ലോകത്തെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. ദക്ഷിണ കൊറിയയിൽ നിന്ന് തുടങ്ങി ചൈന വഴി തെക്ക് കിഴക്കേഷ്യ, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക, യൂറോപ്പ് വരെയുള്ളതാണ് MSCയുടെ പ്രധാന കപ്പൽ റൂട്ട്. വിഴിഞ്ഞം തുറമുഖത്തെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യാന്തര കപ്പൽ റൂട്ടിന്റെ ഭാഗമായി ഇന്ത്യയെ ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് ഭൂഖണ്ഡങ്ങളുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയായി വിഴിഞ്ഞം മാറുകയാണ്.